ജോലിയൊക്കെ ഒപ്പിച്ചു കൊടുക്കുന്നത്.
ആ, അതെ സാർ, അതെ സാർ, നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം തന്നെയാണ്, ജോബ് കൺസൾട്ടൻസി. സാറിന്റെ പേരെന്ന് പറയാം സാർ?
ആ, എഴുതിക്കോ, മഴയത്ത് സുനി.
സാധാരണ മഴയത്ത് പനിയാണ്.
അല്ല, അതെന്റെ വീട്ടുകാരാ.
ഇത്തിരി പേരുടെ. ആ, ഓക്കെ സാർ, ഓക്കെ. അല്ല സാർ, ഈ ജോലി ആർക്കാ?
എന്റെ ജോലി എന്റെ മകനാണ്. അവനിവിടെ നിർത്തി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ബൈക്ക് എടുത്തോണ്ട് കറക്കം അവന്. 2 മാസം മുമ്പാണെന്ന് തോന്നുന്നു ബൈക്കിന്റെ ബാക്കും പൊക്കെ കൊണ്ട് ജംഗ്ഷനിൽ കൂടെ പോയി പോസ്റ്റിലിടിച്ച്.
അയ്യോ, ഇപ്പോ?
ഇപ്പൊ ഫ്രണ്ട് പൊങ്ങുന്നില്ല.
അപ്പൊ കല്യാണം?
ഫ്രണ്ട് പൊങ്ങുന്നില്ല.
അല്ല, അതല്ല ഇപ്പൊ ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ.
അല്ല സാർ, ഈ നാട്ടിൽ എവിടെയെങ്കിലും നോക്കിക്കൂടെ?
നാട്ടിൽ നോക്കില്ലേ? നാട്ടിലിപ്പോ എനിക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അയ്യോ, അത് പറ്റി?
ഈ പണ്ട് കാലത്തെ ഈ രാജാക്കന്മാരുടെ കഥയ്ക്കകത്തോട്ട് ഈ രാജ്ഞിയും ഭടന്മാരെയൊക്കെ ആഡ് ചെയ്തിട്ട് വൃത്തികെട്ട കുറഞ്ഞ രീതിയിലുള്ള കഥകൾ അവരുടെ നാട്ടിൽ പറഞ്ഞു വരത്തേക്കുക.
ഓ ഹോ ഹോ.
അല്ല, എനിക്ക് ഈ നാട്ടിൽ ഇറങ്ങി നടക്കണ്ടതാ. അപ്പൊ എനിക്ക് എന്റേതായിട്ടുള്ള ഒരു സ്റ്റാറ്റസ് ഉണ്ടല്ലോ.
സത്യം സാർ, സാറിനെ പോണക്കുള്ള മാന്യന്മാരാണ് നാടിന് ആവശ്യം.
സ്ലാങ് you, അല്ല, thank you.
അല്ല സാറേ, ഈ നാട്ടിൽ മൊത്തം പ്രോബ്ലം ആണെങ്കിലേ നമുക്ക് വിദേശത്തോട്ട് സ്കോപ്പ് ഉണ്ട്, നോക്കട്ടെ.
ആ ആ ആ. അതെവിടെയാ?
ഓക്കെ സാറേ, അത് നോക്കട്ടെ സാറേ. South America, South Africa, North America.
ആ, ഒരു മിനിറ്റ്, ഞാൻ എന്റെ മോന്റെ കൊടുക്കാവേ. ആ മാമ, എനിക്ക് നോട്ടി അമേരിക്ക പോകാൻ പറ്റുമോ?
അച്ഛന്റെ കൊടുത്തേ ഫോൺ.
ആ മാമ, ഒരു കാര്യം കൂടെ, നാക്കി പിടിച്ചോണ്ടേ രാജാവ് രാജ്ഞിയുടെ കുടത്തിൽ കയറ്റുന്ന പറയാൻ പറ്റും. അപ്പൊ കുറ ഫോൺ. ഇതാ ഞാൻ പറഞ്ഞത്, അവൻ വെറും വൃത്തിയുടെ ചെറുക്കനാ. അതുകൊണ്ട് അവന്റെ നോട്ടി അമേരിക്കയിലെ ജോലി എനിക്ക് തന്നേരെ.
തരാം കേട്ടോ.
ആ, thank you.